மாங்க வந்து எல்லாம் உள்ள வைக்கிறாங்க 何だこれ চাই গ' চাই গ'ল কেৰা ക്ലോസ് ചെയ്യണ്ട ക്ലോസ് ഒക്കെ ഈ കാടോട് ചെറുപ്പം അല്ലെങ്കിൽ കൂടി വൈഡ് എന്ന് വെച്ചാൽ മതി അത് നല്ല സോള് ഷോട്ടായി സൂം ചെയ്ത കൊള്ളേ 不的，不的。 ഏപ്രിൽ മാസം ഒന്നാം തീയതി വീണ്ടും തുറന്ന് കാവിക സീസണിനു ശേഷം തുറന്നിട്ടുള്ള ഗിരുകുളം ദേശീയ ദിനത്തിൽ നമ്മൾ ജനങ്ങൾക്ക് കൂടുതൽ പാർക്കിംഗ് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് അതുവഴി ക്യൂ നിൽക്കാതെ തന്നെ ആൾക്കാർക്ക് എത്രയും പെട്ടെന്ന് സഫാരി ബസ്സിൽ കയറാനുള്ളൊരു സംവിധാനവും ഒരുക്കിയിട്ടുണ്ട് കൂടാതെ പുതിയതായിട്ടൊരു വിർച്വൽ റിയാലിറ്റി പാർക്കും നമ്മൾ അവിടെ ഒരുക്കിയിട്ടുണ്ട് ഈ ഇപ്പോൾ നൂറ് ശതമാനം ഓൺലൈൻ ടിക്കറ്റിംഗ് സംവിധാനത്തിലൂടെയാണ് ഗിരുകുളം നാഷണൽ പാർക്ക് പ്രവർത്തിക്കുന്നത് കൂടാതെ ഈ ഈയൊരു ഒറ്റ മാസം കൊണ്ട് തന്നെ ഏകദേശം ഒന്നര ലക്ഷത്തോളം ആൾക്കാർ ഇരുവികുളം ദേശീയോദ്യാനത്തിലും താരത്തിലും ലക്കം വാട്ടർഫാൾസിലുമായിട്ട് സന്ദർശനം നടത്തി കഴിഞ്ഞു അത് മൂലം ഒരു മൂന്നര കോടിയുടെ ഏകദേശം ഏകദേശം മൂന്നര കോടിയുടെ ഒരു വരുമാനം നമുക്ക് ഇരു സർക്കാരിൻ്റെ വനംവകുപ്പിന് നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് நேஷ்னல் பார்க்கு ரொம்ப நல்லா இருக்குது நாங்கள் இங்கே மூணாருக்கு வந்துருந்தோம் சம்மர் வேக்கேஷனுக்காக இங்கே இரவைக்குளம் நேஷ்னல் பார்க் அது மட்டும் இல்லாமல் எல்லா ப்ளேஸஸ்ஸுமே ரொம்ப சூப்பராக இருக்குது இங்கே இருக்கிற வியூ பாயிண்ட்ஸ் எல்லாமே ரொம்ப நல்லா இருக்குது இங்கே நாங்கள் வந்து இங்கே எங்கேயிருந்து இங்கே வீட்டாக பார்த்தோம் ரொம்ப நல்லா இருந்துச்சு கிளைமேட்டும் இங்கே ரொம்ப சூப்பராக இருக்குது கண்டிப்பாக இங்கே எல்லோரும் விசிட் பண்ணால் சூப்பராக இருக்கும்